തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ മരണം 36ആയി. നൂറിലേറെ പേർ ആശുപത്രിയിൽ, 10 പേർക്ക് കാഴ്ച നഷ്ടപ്പെട്ടു. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച സർക്കാർ. 2 സ്ത്രീകളടക്കം 10 പേരെ കസ്റ്റഡിയിൽ.
തമിഴ്നാടിനെ നടുക്കിയ കള്ളക്കുറിച്ചി വ്യാജമദ്യ ദുരന്തത്തിൽ മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് സൂചന. നിലവിൽ 100ഓളം പേരാണ് വിവിധ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. മദ്യം കഴിച്ച 10 പേരുടെ കാഴ്ചശക്തിയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. മരിച്ചവരിൽ 2 സ്ത്രീകളും ഒരു ട്രാൻസ്ജെൻഡറും ഉൾപ്പെടുന്നു. സംഭവത്തിൽ തമിഴ്നാട് സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. റിട്ടയർഡ് ജസ്റ്റിസ് ഗോകുൽദാസിനാണ് അന്വേഷണ ചുമതല. മരിച്ചവരുടെ കുടുംബത്തിന് തമിഴ്നാട് സർക്കാർ 10 ലക്ഷം രൂപയുടെ ധനസഹായവും പ്രഖ്യാപിച്ചു. ചികിത്സയിൽ കഴിയുന്നവർക്ക് 50,000 രൂപയും അടിയന്തരമായി നൽകും. നിയമവിരുദ്ധമായ മദ്യോൽപാദനത്തെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് മുഖ്യമന്ത്രി MK Stalin പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. വിഷയത്തിൽ കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷ നൽകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സംഭവത്തിൽ നിലവിൽ 2 സ്ത്രീകളടക്കം 10 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രദേശത്തുനിന്ന് 900 ലിറ്റർ വ്യാജമദ്യവും പരിശോധനയിൽ പിടിച്ചെടുത്തു. ദുരന്തസ്ഥലം സന്ദർശിച്ച പ്രതിപക്ഷ നേതാവ് എടപ്പാടി പളനിസ്വാമി സംഭവത്തിന് പിന്നിൽ DMKയിൽ ഉൾപ്പെട്ടവരാണെന്നും മുഖ്യമന്ത്രി MK Stalin രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടു. തമിഴ്നാട് മന്ത്രി ഉദയനിധി സ്റ്റാലിൻ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെ സന്ദർശിച്ചു. National desk, Kerala Vision News.